ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. എനിക്ക് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒന്നും റിസൾട്ട് കിട്ടിയതല്ല കേട്ടോ. ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്കെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊന്നുമല്ല. ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. നന്നായിട്ട് കഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഞാനൊരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് ഹെയർ പാക്കുകൾ ഞാൻ ചെയ്യാറുണ്ട്. അത് ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ എൻ്റെ സമയം പോലെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ഒരു മാസം കൊണ്ടാണ് കേട്ടോ എനിക്ക് റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും ഒരു റിസൾട്ടും കിട്ടില്ല. അതിന് കുറച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പം എന്താണ് ഇന്നത്തെ പാക്കെന്ന് ഞാൻ കൂടുതൽ വലിച്ചു നീട്ടാണ്ട് തന്നെ പറയാം. രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ്, ഞാനിപ്പോൾ ഒരു പത്ത് മണി സമയത്താണ് കേട്ടോ കിടക്കുന്നത്. ആ സമയത്ത് ഞാൻ ഉലുവ എൻ്റെ ഹെയറിന് എത്രയാണോ വേണ്ടത് അതൊരു എനിക്കറിയാം. ആ ഒരു അനുസരണം ഞാൻ ഒരു മൂന്ന് സ്പൂൺ ഞാൻ ഉലുവ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഇത് ഉലുവ കുതിരുമ്പോഴത്തേന് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് മാറും അത്. അപ്പം ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഉലുവയുടെ ഗുണങ്ങളെല്ലാം ഇറങ്ങും. അപ്പം ആ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ഇത് വെള്ളത്തിലിട്ട് വെക്കുക. നമ്മുടെ മുടിയിൽ പറ്റാനും തലയോട്ടിയിൽ പറ്റാനും എന്തുമാത്രം വെള്ളം വേണമെന്ന് നമുക്കോരോരുത്തർക്കും അറിയാം, നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചും തിക്നെസ് അനുസരിച്ചും. അപ്പോൾ എൻ്റെ മുടിക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. നിങ്ങൾ എത്രയാണോ ഉദ്ദേശിക്കുന്നത് അതിന് പകുതിയും കൂടെ എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി എടുക്കുക. അങ്ങനെ എടുത്തിട്ട് ഞാൻ അത് രാവിലെ ഞാൻ കുറച്ച് ചെമ്പരത്തി ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. പൂവും മുട്ടൊക്കെ കിട്ടുന്നവർക്ക് നല്ലതാണ് കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും നമ്മുടെ കുതിർത്ത് വെച്ചിരുന്ന ഉലുവയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരയണം. ഞാൻ അത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ഇത് നമ്മുടെ ഹെയറിലേക്ക് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യണം. അപ്പോൾ മറ്റുള്ള പലരുടെയും സംശയം ഉണ്ടാവും, ഇത് ഹെയർ തേച്ച് കഴിഞ്ഞാൽ പോവോ അല്ലെങ്കിൽ മുടിയിലെല്ലാം പറ്റിയിരിക്കില്ലേ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഇതെന്തായാലും നമ്മൾ നല്ല ചീപ്പിട്ട് ചീവുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒന്ന് കുടയുമ്പോൾ തന്നെ നമ്മുടെ തലയിലുള്ളതെല്ലാം പോകും കേട്ടോ. പിന്നെ ഉലുവയുടെ മണം കാണും. ആ മണം ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഉണങ്ങുമ്പോഴത്തേന് ഇത് പൊക്കോളും. എനിക്ക് ഞാൻ ഇത് തേക്കണമെങ്കിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടാണല്ലോ, അതാണ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പം തീർച്ചയായിട്ടും പോവും, എനിക്ക് പോവാറുണ്ട്, നിങ്ങൾക്കും പോവും. അപ്പം ഇത് നമ്മൾ നല്ലതായിട്ട് മുടി വള ചെടക്കൊന്നും ഇല്ലാണ്ട് ചീപ്പിയിട്ട് നമ്മുടെ തലോട്ടിയിലേക്ക് നന്നായിട്ട് മുടി വതുന്ന് തലോട്ടിയിലാണ് കേട്ടോ ആദ്യം തേച്ച് കൊടുക്കേണ്ടത്. ആ നല്ലപോലെ വതുന്ന് കുറേശ്ശെ കുറേശ്ശെ വതുന്നിട്ട് നമ്മുടെ തലോട്ടിയിൽ ചേർ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ബാക്കി വരുന്നത് നമ്മുടെ ഹെയറിൽ തേച്ചാൽ മതി കേട്ടോ. നമ്മൾക്ക് എപ്പോഴും നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണല്ലോ മുടി കിളിക്കാറ്, അല്ലാതെ കിളിച്ച മുടിയെന്നല്ല. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ബാക്കി നമ്മുടെ ഹെയറിലും അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്ലൈ നന്നായിട്ട് മസാജ് ചെയ്ത് എടുക്കുക. ഒരു അര മുക്കാൽ മണിക്കൂറോളം വെച്ച് കഴിയുമ്പോഴത്തേന് ഈ ഉലുവയൊക്കെ നമ്മുടെ തലയിലായിട്ട് ഇങ്ങനെ ഉണങ്ങി പിടിക്കാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം കഴിയുമ്പോഴത്തേനാണ് നമ്മളിത് കഴുകി കളയേണ്ടത്. ഞാൻ ഒരു മണിക്കൂറോളം ഇത് വെക്കാറുണ്ട്. പിന്നെ തണുപ്പൊക്കെ ഇറങ്ങിയാൽ പനി പിടിക്കുന്നുള്ളവർ ഉണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി. മാക്സിമം അരമണിക്കൂറെങ്കിലും നമ്മളിത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴത്തേനും നല്ല ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അപ്പം നന്നായിട്ടിത് നമ്മൾ മസാജ് ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് കഴുകി കളയാം. നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ഷാമ്പൂ ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇടാം. ഞാൻ ഷാമ്പൂ ഇടാറില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഷാമ്പൂ ഇടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക്, ഉലുവ ചെമ്പരത്തിയില ഹെയർ പാക്ക്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കറ്റാർവാഴപ്പോള ഇടുന്നവരുണ്ട്. എനിക്കത് ഇഷ് കറ്റാർവാഴപ്പോള ഇഷ്ടമില്ലാത്തത് കാരണമാണ് കേട്ടോ ഞാൻ ഇടാത്തത്. ഇടുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ പാക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉറപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ച ഒരു ദിവസം കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ കിളിക്കില്ല, ഒരു മാസം. അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ മാസം നിങ്ങൾ ആഴ്ച രണ്ട് ദിവസം വെച്ച് ഒരു മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.